Hi friends, today I am going to explain about AICTE approved courses and advantages of AICTE approved course. ഇന്ന് പറയുന്നത് എന്താണ് AICTE approved course, എന്താണ് ഈ AICTE approved കോഴ്സുകൾ പഠിച്ചാലുള്ള അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് എന്താണ് AICTE നോക്കാം. AICTE എന്ന് പറയുന്നത് All India Council for Technical എഡ്യൂക്കേഷനാണ് അതിൻ്റെ ഫുൾ ഫോം. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ UGC പോലെയുള്ള UGC ഉള്ള ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഓർഗനൈസേഷനാണ് AICTE എന്ന് പറയുന്നത്. അപ്പോൾ അതായത് ഇതിൽ ടെക്നിക്കൽ കോഴ്സുകൾ അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഓറിയൻറ്റഡ് കോഴ്സുകളൊക്കെ ഇതിൻ്റെ കീഴിലാണ് വരുന്നത്. നമ്മൾ പ്രൊഫഷണൽ കോഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി എന്നൊക്കെ പറയുന്നത് പോലെ BTech, MTech, MCA, BCA, BBA അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ AICTE approved കോഴ്സുകളായിട്ടാണ് ഇപ്പം വരുന്നത്. ഇപ്പോൾ ഈ അടുത്താണ് BCAയും BBAയും AICTE approve കോഴ്സുകളായിട്ട് മാറ്റിയിട്ടുള്ളത്. എന്താണ് ഈ AICTE approved കോഴ്സുകൾ പഠിച്ചാലുള്ള അഡ്വാൻറ്റേജ്? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ AICTE approved കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് നാഷണൽ സ്റ്റാൻഡേർഡ് ആയിരിക്കും കരിക്കുലൊക്കെ, നാഷണൽ സ്റ്റാൻഡേർഡ് ഇന്ത്യയിലൊട്ടാകെ ഒരു കരിക്കുലായിരിക്കും. അതിൽ ഫാക്കൾട്ടി ക്വാളിഫിക്കേഷൻ, ഇൻഫ്രാസ്ട്രക്ചർ, പിന്നെ ടീച്ചിങ് മെത്തഡോളജീസൊക്കെ. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ഗ്യാരണ്ടി കൊടുക്കുകയാണ്, നല്ലൊരു എഡ്യൂക്കേഷൻ ആയിരിക്കും അല്ലെങ്കിൽ ഇൻഡസ്ട്രി റിക്വയർമെൻറ്റ്സ് ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒന്നായിരിക്കും എന്നാണ് ഒന്നാമത്തത്. രണ്ടാമത് പറയുന്നത് എംപ്ലോയബിലിറ്റിയാണ്. ഇപ്പോൾ ഒരു AICTE approved course കഴിഞ്ഞ് ഗ്രാജുവേറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് മിക്കവാറും ആ കോഴ്സുകൾ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സിന് മീറ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ ഒരു ബെറ്റർ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ കരിയർ ഗ്രോത്ത്, ഇതൊക്കെ ഈ AICTE കോഴ്സിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് ആയിട്ടാണ് കാണുന്നത്. മറ്റൊന്നാണ് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. സ്കോളർഷിപ്പ്, AICTE scholarship പ്രത്യേകം തന്നെ ഉണ്ട്. ഈ AICTE scholarship എന്ന് പറയുന്നത് പ്രഗതി, സ്വനാദ് തുടങ്ങിയുള്ള സ്കോളർഷിപ്പുകളൊക്കെ AICTE കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടുള്ളതാണ്. അതുപോലെ മറ്റു ഗ്രാൻറ്റുകളൊക്കെ. പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഹയർ സ്റ്റഡീസിന് പോകാം. കാരണം അത്രയും റെക്കഗ്നൈസ്ഡ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുമായിട്ടാണ് ഡിഗ്രി പൂർത്തിയാക്കുന്നത്. അപ്പം PGക്കോ അല്ലെങ്കിൽ റിസർച്ചിനൊക്കെ ഇന്ത്യയിൽ മാത്രമല്ല എബ്രോഡിലേക്കും ഇത് പോകാൻ പറ്റുന്ന രീതിയിലാണ് കരിക്കുലം തയ്യാറാക്കൽ. ഏത് രാജ്യത്ത് പോയിട്ട് വേണമെങ്കിലും പഠിക്കാവുന്നതാണ്. പിന്നെ മറ്റൊന്നാണ് കരിക്കുലം അപ്ഡേറ്റ്. അപ്ഡേറ്റഡ് കരിക്കുലമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. കാരണം എല്ലാ ഇയറിലും അത് ഇൻഡസ്ട്രി ട്രെൻഡിന് അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അപ്ഡേറ്റ് നോളേജുള്ള ഒരു കരിക്കുലമാണ് ഇതിലൂടെ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇൻഡസ്ട്രി റെലവൻസ് ഈ എക്സ്പോഷറാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ഗ്ലോബൽ റെക്കഗ്നിഷൻ ഒക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജുകളാണ്. അപ്പോൾ കൺക്ലൂഡ് ചെയ്യുക, ഇത് AICTE approved കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ആ ഇൻഡസ്ട്രി ട്രെൻഡ്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രി റിക്വയർമെൻറ്റുകൾ കൃത്യമായി മീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതും അതുപോലെ ഹയർ സ്റ്റഡീസിനും വളരെയധികം ഉപകാരപ്രദമാവുന്നതുമാണ്.